തലേ ദിവസം മുതൽ ഭക്ഷണവും മരുന്നും കഴിക്കാത്തത് മൂലം ഷുഗർ കുറഞ്ഞാണ് ഗോപാലകൃഷ്ണൻ തല കറങ്ങി വീണത്. അപ്പോൾ തന്നെ വേണ്ട അടിസ്ഥാന ശുശ്രൂഷ അടിയന്തരമായി മഹാദേവൻ നൽകി. അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നും കുറച്ചു മരുന്നുകൾ വാങ്ങി അപ്പോൾ തന്നെ ഗോപാലകൃഷ്ണന് കൊടുത്തു. പിന്നീട് ഭക്ഷണവും കഴിപ്പിച്ച് വിശ്രമിക്കാനായി നിർദ്ദേശിച്ചു. ഡോക്ടർ മഹാദേവനുമായുള്ള വിവാഹത്തിന് ആകാശിനടക്കം ആ വീട്ടിലുള്ള എല്ലാവർക്കും താല്പര്യമായിരുന്നു. എന്നാലും കാന്തിയുടെ താല്പര്യമല്ലേ പ്രധാനം. അതുകൊണ്ട് കാന്തിയുമായി തനിച്ച് സംസാരിക്കാൻ മഹേശ്വർ മഹാദേവനെ ഉപദേശിച്ചു. കാന്തിയോട് സംസാരിക്കാനായി മഹാദേവൻ അവളുടെ മുറിയിലേക്ക് കയറി ചെന്നു. താനൊന്നും പറഞ്ഞില്ലല്ലോ, തന്റെ സങ്കല്പത്തിലെ ഭർത്താവാവാൻ എനിക്ക് യോഗ്യതയുണ്ടോ? അവൻ അവളുടെ മുഖത്തു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സർ, അത്. അവൾക്കൊന്നും പറയാൻ കഴിയാതെ അവൾ നിന്ന് വിയർത്തു. എന്താണെങ്കിലും താൻ പറഞ്ഞോളൂ. ഇന്ന് മുഴുവൻ വീട്ടുകാരുമായി ആലോചിച്ച് നാളെ പറഞ്ഞാൽ മതി. പിന്നെ താല്പര്യമില്ലെങ്കിൽ പറയണ്ടാട്ടോ, അവൻ പറഞ്ഞു. അത് സാർ, ഞാൻ സാറിനെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അവൾ പറഞ്ഞു. ഇത്രയും നാൾ ഫ്രണ്ടായിട്ട് കണ്ടില്ലേ, ഇനി മുതൽ ഭർത്താവായി കാണാൻ ബുദ്ധിമുട്ടുണ്ടോ? അവൻ ചോദിച്ചു. അത് സാർ, ഞാൻ. അവൾ വിക്കാൻ തുടങ്ങി. ഇനി എന്നെ സ്വീകരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും എന്നെ കാണുമ്പോൾ മിണ്ടാതിരിക്കരുത്. നമ്മുടെ പഴയ ഫ്രണ്ട്ഷിപ്പ് മുറിഞ്ഞു പോകരുത്. ഇത്രയും പറഞ്ഞ് അവൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഈശ്വര, എന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ എങ്ങനെ ഈ സാറിനെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ തുറന്നു കിടക്കുന്ന ജനലിലൂടെ പുറത്തേക്ക് നോക്കിയതും പെട്ടെന്ന് പുറത്തെ കാഴ്ച കണ്ട് അവൾ നിലവിളിച്ചു പോയി. റൂമിൽ നിന്നും പോകാൻ തുടങ്ങിയ മഹാദേവൻ അവളുടെ നിലവിളി കേട്ടതും തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താടോ, എന്താ പറ്റിയേ? അപ്പോഴും അവൾ ജനലിന്റെ പുറത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഭയത്താൽ വിറയ്ക്കുകയാണ്. എന്താടോ, താൻ വല്ലാതെ പേടിച്ചല്ലോ, തനിക്ക് എന്താണ് പറ്റിയത്? അവൻ അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു. സർ, സച്ചിൻ സച്ചിൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. വിറയ്ക്കുന്ന വിരലുകൾ പുറത്തേക്ക് ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. അപ്പോൾ തന്നെ അവൻ ജനലിലൂടെ പുറത്തേക്ക് എത്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം നോക്കി. പക്ഷേ മഹാദേവന് അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ഇവിടെ ആരുമില്ലല്ലോ, താൻ വല്ല സ്വപ്നവും കണ്ടോ? സത്യമാണ് സാറേ, സച്ചിൻ മതിലിനരികിൽ ബൈക്കിന്മേലിരുന്ന് എന്നെ കൂർപ്പിച്ചു നോക്കുന്നുണ്ടായിരുന്നു, അവൾ ഭയത്താൽ വിറച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും മഹാദേവൻ പൊട്ടിച്ചിരിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയുമോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പറയൂ ഡോക്ടർ, എന്താ? തന്റെ മനസ്സിൽ സച്ചിന്റെ സ്ഥാനം എന്താണ്? അത് പിന്നെ അവൻ എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിരുന്നു. അവന്റെ മനസ്സിലിരിപ്പ് ശരിയല്ല എന്നറിഞ്ഞപ്പോൾ മുതൽ പിന്നെ ഒരു ഗ്യാപ്പിട്ടേ ഞാൻ അവനോട് പെരുമാറാറുള്ളൂ. എന്താ സാർ ചോദിച്ചേ? അവൾ പറഞ്ഞു.
നമ്മൾ കാണണമെന്ന് ചിന്തിച്ച് നടക്കുന്നവരെ ഇടയ്ക്കിടെ നമ്മുടെ മനസ്സ് നമ്മുടെ മുമ്പിൽ കൊണ്ടു നിർത്തും. തലച്ചോറ് നമ്മളെ കബളിപ്പിക്കുന്നതാണ്. അങ്ങനെ വല്ല ഇഷ്യൂസും തനിക്കുണ്ടായോ എന്നറിയാൻ ചോദിച്ചതാ, മഹാദേവൻ പറഞ്ഞു. ഞാൻ ആരെയും മനസ്സിൽ കൊണ്ട് നടക്കുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ കണ്ടത് സത്യമാണ് സാർ. റോഡിനരികിലുള്ള മതിലിന്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് അവൻ എന്നെ കൂർപ്പിച്ചു നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ഒച്ച വെച്ചതിന് ശേഷം അവൻ എങ്ങോട്ടോ മറഞ്ഞുപോയി. പക്ഷേ ഞാൻ അവനെ കണ്ടു എന്ന കാര്യം സത്യമാണ്, അവൾ പറഞ്ഞു. ശരി, ഇനി ഇപ്പോൾ അവൻ അവിടെ വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. അതിന് താൻ എന്തിനാണ് ഇങ്ങനെ ഒച്ച വെക്കുന്നത്? താൻ എന്തിനാണ് ഇത്രയും ഭയക്കുന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് സാർ, അവന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടപ്പോൾ ഞാൻ ഭയന്നുപോയി. പിന്നെ സാറിനോട് എനിക്കൊരു ഇഷ്ടക്കേടൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ സാറിനെ വിവാഹം കഴിക്കാൻ മാത്രം എന്നെ നിർബന്ധിക്കരുത്, പ്ലീസ്, അവൾ വർദ്ധിച്ച സങ്കടത്തോടെ പറഞ്ഞു. ഓക്കെ, ഞാൻ തന്നെ നിർബന്ധിക്കുന്നില്ല. ഈ സ്നേഹവും ഇഷ്ടവും ഒക്കെ നിർബന്ധിച്ച് പിടിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ. എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മഹാദേവൻ അവിടെ നിന്നും പോയി. മഹാദേവൻ പോയ ശേഷം ദീപ്തി ആ മുറിയിലേക്ക് കയറി ചെന്നു. എടി, നീ എന്നാടി കല്യാണ ബ്രോക്കർ ജോലി തുടങ്ങിയത്? നീ എന്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നെങ്കിൽ സാറിനെയും ഫാമിലിയെയും കൂട്ടി എന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു വാക്കെങ്കിലും എന്നെ വിളിച്ചു പറഞ്ഞേനെ. നീ എന്തുദ്ദേശത്തിലാ സാറിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? കാന്തി ദീപ്തിയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അത് പിന്നെ കാന്തി, നിന്റെ കല്യാണം മുടങ്ങിയെന്നറിഞ്ഞപ്പോൾ ഡോക്ടർക്ക് ഒരുപാട് വിഷമായി. സാറിന് നിന്നോടൊരു ഇഷ്ടമുണ്ടായിരുന്നു എന്ന് അന്ന് നീ കല്യാണം ക്ഷണിച്ച് പോയതിന് പിന്നാലെ സാർ എന്നോട് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ അതത്ര കാര്യാക്കിയില്ല. പക്ഷെ ഇന്നലെ നിന്റെ കല്യാണം മുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ സാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ് നിന്നെ കല്യാണം കഴിക്കാൻ സാറിന് ശരിക്കും ഇഷ്ടാണെന്ന്. പക്ഷേ ഇവിടേക്ക് വരുന്ന കാര്യം നിന്നോട് പറയണ്ട എന്നും പറഞ്ഞതും സാറ് തന്നെയാ. അതുകൊണ്ടാടി ഞാൻ നിന്നെ വിളിച്ചു പറയാഞ്ഞത്. എന്നിട്ടിപ്പ എന്തായി? ഇനിയൊരു കല്യാണം കൂടാൻ എനിക്ക് യോഗമുണ്ടോ? ദീപ്തി ചോദിച്ചു. നീ എന്തറിഞ്ഞിട്ടാ ഈ പറയണേ ദീപ്തി? നിനക്കറിയാലോ ഞാൻ മഹാദേവൻ സാറിനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന്. പിന്നെ നിനക്ക് ഇപ്പോഴത്തെ എന്റെ സിറ്റുവേഷൻ ശരിക്കും അറിയാലോ. വിനീതുമായുള്ള എന്റെ കല്യാണം മുടക്കിയത് തന്നെ ആ ചെകുത്താനാണ്. വിനീതിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണവും അയാൾ തന്നെയാണ്. ഇനി എല്ലാം അറിഞ്ഞുകൊണ്ട് ഈ പാവം ഡോക്ടറെയും ഞാൻ അപകടത്തിലാക്കണോ? സങ്കടത്തോടെ കാന്തി പറഞ്ഞു. എടി, അത് നിന്നെ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും, ദീപ്തി പറഞ്ഞു. പിന്നെ വീട്ടിലെ കാറ് കത്തിക്കുന്നതും വിനീതിനെ അപകടത്തിൽപ്പെടുത്തുന്നതുമെല്ലാം തമാശയ്ക്കാണല്ലോ. ഇതിന്റെ പിന്നിലൊക്കെ അയാളാണ്, ആ ചെകുത്താൻ, കാന്തി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും കാന്തിയുടെ ഫോണിലേക്ക് ഒരു വോയിസ് മെസ്സേജ് വന്നു. Hello my dear sweetheart, ഒരു കല്യാണം മുടങ്ങിയതിന്റെ ക്ഷീണം മാറുന്നതിനു മുമ്പ് അടുത്ത കല്യാണത്തിന്റെ പെണ്ണുകാണൽ നടത്തിയോ? താൻ ആള് കൊള്ളാലോടോ. ഇങ്ങനെ പോയാൽ നീ കുറേ ചെറുപ്പക്കാരെ എന്നെ കൊണ്ട് കൊല്ലിക്കും. എന്നിട്ട് താൻ ഈ കല്യാണത്തിന് സമ്മതിച്ചോടോ? താൻ ഈ കല്യാണത്തിന് സമ്മതിച്ചാൽ മെഡിക്കൽ സയൻസിന് നല്ലൊരു കാർഡിയോളജിസ്റ്റിനെ നഷ്ടപ്പെടും. രണ്ടു കൈയുമില്ലാതെ ആ ഡോക്ടർ എങ്ങനെ സർജറി ചെയ്യും? അയാൾ ഒരു സർജനല്ലേ?
തന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിനെ പറ്റി ആ ഡോക്ടറൊന്ന് ചിന്തിച്ചാൽ തന്നെ അവന്റെ കൈകൾ ഞാൻ അറത്തുമാറ്റും എന്ന് പറഞ്ഞുകൊണ്ട് അജ്ഞാതൻ ആർത്തു ചിരിച്ചു. കേട്ടില്ലേ ദീപ്തി, അയാളുടെ ഒരു കൊലച്ചിരി. ഞാൻ കാരണം ആരുടെയും ജീവിതം നശിക്കണ്ട. അതുകൊണ്ടാണ് അധികം ആലോചിക്കാതെ തന്നെ ഞാൻ സാറിനോട് നോ പറഞ്ഞത്, വർദ്ധിച്ച ഭയത്തോടെ കാന്തി പറഞ്ഞു. അന്ന് രാത്രി തന്നെ മഹാദേവൻ കാന്തിയെ ഫോൺ ചെയ്തു. താൻ ആരെയാണ് ഇങ്ങനെ പേടിക്കുന്നത്? കണ്ടവന്മാരെ പേടിച്ചാണോ താൻ ഞാനുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറുന്നത്? അല്പം ഗൗരവത്തോടെ മഹാദേവൻ ചോദിച്ചു. സർ, അത് സർ എങ്ങനെ? മഹാദേവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ അവൾ കുഴങ്ങി. താൻ കിടന്ന് വിയർക്കണ്ട. ഈ വിവരങ്ങളൊക്കെ എന്നോട് ദീപ്തിയാണ് പറഞ്ഞത്. ഞാൻ പിന്നീട് ആകാശിനെയും വിളിച്ചിരുന്നു. ആ അപരിചിതൻ തന്നെ വിളിച്ച നമ്പറുകളെല്ലാം ഞാൻ സൈബർ സെല്ലിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും സൈക്കോയായ ഞരമ്പ് രോഗിയാവാനാണ് സാധ്യത. ഇയാളുടെ ഫോൺ കോൾ ഭയന്നിട്ടാണോ താൻ വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്? എന്നെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ തന്നെ നിർബന്ധിക്കില്ല. പക്ഷേ ഏതോ ഒരു അപരിചിതന്റെ ഫോൺ കോളിന്റെ പേരിൽ താൻ തന്റെ ജീവിതം നശിപ്പിക്കരുത് കാന്തി, മഹാദേവൻ പറഞ്ഞു. സാറേ, എനിക്ക് പേടിയാണ്. എന്നെ ഓർത്തല്ല ഞാൻ പേടിക്കുന്നത്. എന്നെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ സാറിനൊരു അപകടവും ഉണ്ടാവാൻ പാടില്ല. എന്നെ വിവാഹം ആലോചിച്ച വിനീത് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഞാൻ ഇവിടെ സംസാരിക്കുന്ന വിവരങ്ങളെല്ലാം അയാൾ അറിയുന്നുണ്ട്. അയാൾ എന്റെ പുറകെ തന്നെയുണ്ട്, അവൾ പേടിയോടെ പറഞ്ഞു. നമ്മളിങ്ങനെ ഫോണിലൂടെ സംസാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. ഞാൻ ഇപ്പോൾ തന്നെ തന്റെ വീട്ടിലേക്ക് വരട്ടെ? അവൻ ചോദിച്ചു. അയ്യോ സാർ, ഈ സമയത്തോ? ഇപ്പോൾ സമയം പത്ത് കഴിഞ്ഞു, അവൾ പറഞ്ഞു. അത് സാരമില്ല. ഞാൻ തന്റെ അച്ഛനെ വിളിച്ച് അനുവാദം ചോദിച്ചിട്ട് ശേഷമേ വരൂ. ഇനി ഞാൻ വരുന്നതിൽ തനിക്കെന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അതിപ്പോൾ പറയണം, അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അവനെ എതിർക്കാനൊന്നും അവൾക്ക് കഴിഞ്ഞില്ല. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അവൻ അവളുടെ വീട്ടിലെത്തി. ഗോപാലകൃഷ്ണനോടും ആകാശിനോടുമെല്ലാം കുറച്ചു സമയം സംസാരിച്ചതിന് ശേഷം കാന്തിക്കും മഹാദേവനും സംസാരിക്കാനായി അവർ അവസരം ഒരുക്കി കൊടുത്തു. അവളുടെ മുറിയുടെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അവർ കുറച്ചു സമയം സംസാരിച്ചു. സാർ, എനിക്ക് പേടിയാണ്. ഞാനിവിടെ എന്ത് ചെയ്താലും അയാൾ അറിയുന്നുണ്ട്. അതിന്റെ അർത്ഥം അയാൾ എന്റെ പുറകെ തന്നെയുണ്ട് എന്നല്ലേ? അവൾ വർദ്ധിച്ച ഭയത്തോടെ അവനോട് പറഞ്ഞു. അവളുടെ സംസാരമെല്ലാം മഹാദേവൻ ഒരു ചെറുപുഞ്ചിരിയോടെ കേട്ടുനിന്നു. കുറച്ചു സമയത്തിന് ശേഷം അവൻ സംസാരിച്ചു തുടങ്ങി. തനിക്കാരെങ്കിലും സംശയമുണ്ടോ? അവൻ അവളോട് തുറന്നു ചോദിച്ചു. സംശയം എന്ന് പറഞ്ഞാൽ സച്ചിനെ ഈ വീടിന്റെ പരിസരത്ത് കണ്ടതുകൊണ്ട് എന്നെ ഈ വിളിക്കുന്നതിന്റെ പിന്നിൽ സച്ചിനാണോ എന്നൊരു ചെറിയ സംശയം എനിക്ക് ഇപ്പോൾ ഉണ്ട് സാർ, അവൾ പറഞ്ഞു. സച്ചിനോ? നിന്നെ വിളിച്ച് ഇത്രയും ഭീഷണിപ്പെടുത്താനുള്ള കഴിവൊക്കെ ആ കാട്ടുകോഴിക്കുണ്ടോ? സാധ്യത കുറവാണ്, എന്നാലും തള്ളിക്കളയുന്നില്ല. ഇനി സച്ചിനാണെങ്കിൽ തന്നെ അവൻ ഒറ്റയ്ക്കാവില്ല. അവന്റെ പിന്നിൽ മറ്റൊരു വലിയ ശക്തി കൂടി ഉണ്ടാവും. ഏതായാലും എനിക്ക് തന്റെ റൂം ഒന്ന് സെർച്ച് ചെയ്യണം, അവൻ പറഞ്ഞു.
അവന്റെ ആവശ്യപ്രകാരം ആ മുറി സെർച്ച് ചെയ്യാൻ അവൾ അവനെ അനുവദിച്ചു. കാന്തിയുടെ മുറിയിൽ നിന്നും പതിനഞ്ചോളം കുട്ടി ക്യാമറകൾ മഹാദേവൻ കണ്ടെത്തി. ക്ലോക്കിലും ലൈറ്റിന്റെ പുറകിലും പേനയുടെ പുറകിലുമായി ധാരാളം ക്യാമറകൾ. ഇത്രയും ക്യാമറകൾ തന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നോ എന്നോർത്ത് കാന്തി ഞെട്ടിപ്പോയി. ഇപ്പോൾ തനിക്ക് മനസ്സിലായില്ലേ താൻ ഇവിടെ സംസാരിക്കുന്നതൊക്കെ അപ്പോൾ തന്നെ അപരിചിതൻ അറിയുന്നതിന്റെ ഉറവിടം? ഈ ക്യാമറകൾ കൂടിയാണ് അയാൾ തന്നെ നിയന്ത്രിക്കുന്നത്. സർ, ഈ പേന എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റായി ഒരിക്കൽ സച്ചിൻ തന്നെ തന്നതാണ്. അതിലവൻ ക്യാമറ വെച്ചാണ് തന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല, അവൾ പറഞ്ഞു. അതിന് പേനയിൽ മാത്രമല്ലല്ലോ, ക്ലോക്കിലും ഫ്ലവർ വേസിലുമെല്ലാം ക്യാമറകൾ ഉണ്ടായിരുന്നില്ലേ? അതിന്റെ അർത്ഥം എന്താണ്? അയാൾ ഈ മുറിയിൽ വന്നാണ് ഇതെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അയാൾ നിങ്ങൾ ആരും അറിയാതെ ഈ മുറിയിൽ വന്നു പോകുന്നുണ്ടാകും, അവൻ പറഞ്ഞു. മഹാദേവന്റെ വാക്കുകൾ കേട്ടതും കാന്തി പേടിച്ചു വിറച്ചുപോയി. അയ്യോ, ഞാൻ ഇനി ഈ മുറിയിൽ എങ്ങനെ കഴിയും? വർദ്ധിച്ച ഭയത്തോടെ അവൾ പറഞ്ഞു. താൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും ക്യാമറകളെല്ലാം നമ്മൾ എടുത്തു മാറ്റിയില്ലേ? അതുകൊണ്ട് അയാൾ ഇനി ഇങ്ങോട്ട് വരാൻ സാധ്യത കുറവാണ്. ഇനി തനിക്ക് അത്രയ്ക്ക് പേടിയാണെങ്കിൽ വേറെ മുറിയിൽ കിടന്നോളൂ. ഏതായാലും അയാളുടെ പുറകിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകും എന്ന കാര്യം തീർച്ചയാണ്, മഹാദേവൻ പറഞ്ഞു. മഹാദേവൻ വീട്ടിലുള്ളവർക്കെല്ലാം ആ ക്യാമറകൾ കാണിച്ചു കൊടുത്തു. ക്യാമറകൾ കണ്ടതും ഗോപാലകൃഷ്ണനും ആകാശുമെല്ലാം പേടിച്ചു വിറച്ചു. കൂടുതൽ പരിശോധനയ്ക്കായി സൈബർ സെല്ലിൽ എത്തിക്കാനായി മഹാദേവൻ ആ ക്യാമറകളെല്ലാം അവിടെ നിന്നും കൊണ്ടുപോയി.